Hi friends, എല്ലാവർക്കും Anki'z Gallery-യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അല്പം എരിവും പുളിയും ഒക്കെയായിട്ടുള്ള കിടിലം ടേസ്റ്റിലൊരു പെരി പെരി അൽഫാം തയ്യാറാക്കി നോക്കാം. അതിനായി 1/2 കിലോ അളവിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി ഒരു ഇടികല്ല് കൊണ്ട് ഇടിച്ച് ചതച്ചൊന്ന് പരത്തിയെടുക്കണം. പിന്നീട് ഒരു കത്തി കൊണ്ട് ചിക്കൻ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി ചിക്കനെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിനായി ഒരു ഫ്രൈ പാനിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 2 ഏലക്ക, 3 ഗ്രാമ്പു, 2 കഷ്ണം കറുവപ്പട്ട, ഒരു ബേ ലീഫ് ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് 3ഓ 4ഓ പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, 4ഓ 5ഓ ചെറിയുള്ളി, ഒരു പിടി മല്ലിയില, അരപ്പിടി പുതിനയില, അല്പം വെള്ളം ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഇനി ഈ പേസ്റ്റ് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടിയാണെങ്കിൽ 1.5 ടീസ്പൂൺ മതിയാകും. ഇനി വേണ്ടത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കൂടാതെ 2 ടീസ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്ത് മസാലയെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ടൊന്നുകൂടി തേച്ച് പിടിപ്പിച്ചെടുക്കണേ. അതിനുശേഷം ഒരു 7-8 മണിക്കൂർ നേരത്തേക്ക് മാരിനേഷന് വേണ്ടി ചിക്കൻ ഒന്ന് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതായിരിക്കും നല്ലത്, ഫ്രീസറിൽ വെക്കണമെന്ന് നിർബന്ധമില്ല. കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നിട്ട് വേണം എടുക്കാൻ. എന്നാലേ മസാലയെല്ലാം ചിക്കനിൽ പിടിച്ച് കറക്റ്റായിട്ടുള്ള ആ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. 8 മണിക്കൂറിന് ശേഷം ചിക്കൻ ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുക്കാം. ഇനി ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓവനിൽ വെച്ചാണ് ചിക്കൻ ഗ്രിൽഡ് ചെയ്തെടുക്കാനായി പോകുന്നത്. ഗ്രില്ലിൽ ആദ്യം ബട്ടർ കൊണ്ടൊന്ന് തടവിയതിന് ശേഷം ചിക്കൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഇനി 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 200 ഡിഗ്രി സെൽഷ്യസിൽ മുകളിലത്തെ ഹീറ്റ് മോഡ് ഓണാക്കിയതിന് ശേഷം ചിക്കൻ വെച്ച് കൊടുക്കാം. ഏകദേശം 40 മിനിറ്റ് കൊണ്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരു 30 മിനിറ്റ് ആകുമ്പോഴേക്കും ചിക്കൻ ഓവനിൽ നിന്നൊന്ന് പുറത്തെടുക്കണം. എന്നിട്ടതിലേക്ക് പെരി പെരി അൽഫാമിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാനായിട്ടുള്ള ഒരു സോസുണ്ട്, അതിതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിനായുള്ള സോസ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് 2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ചൂടാകുമ്പോഴേക്കും 5 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 teaspoon soya sauce, ഒരു നുള്ള് ഉപ്പ്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ നാരങ്ങാനീര് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് സോസ് ഒന്ന് ചൂടാക്കിയെടുക്കണം.
ഇനി ഇത് 30 മിനിറ്റ് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. ഇനി ആദ്യം തന്നെ ഗ്രിൽ ചെയ്തെടുത്ത ചിക്കൻ്റെ ഭാഗം താഴെ വരത്തക്ക വിധം വെച്ച് കൊടുത്ത് 10 മിനിറ്റ് കൂടി ഓവനിൽ വെച്ചൊന്ന് ഗ്രിൽ ചെയ്തെടുക്കണം. ചിക്കൻ മുഴുവനായി ഗ്രിൽഡ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് അൽഫാമിൻ്റെ ബെസ്റ്റ് എവർ കോമ്പിനേഷൻ ഡിപ്പായ മയോണൈസും പുതിന ചട്നിയും തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് പുഴുങ്ങിയ മുട്ട കൊണ്ടുള്ള മയോണൈസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു പുഴുങ്ങിയ മുട്ട മുഴുവനായും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. മഞ്ഞ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കിയെടുക്കാം. പിന്നീട് ഇതിലേക്ക് രണ്ടോ മൂന്നോ ചെറിയ വെളുത്തുള്ളി അല്ലി, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, മൂന്നോ നാലോ ടീസ്പൂൺ ഒലിവ് ഓയിൽ ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. കൂടെ തന്നെ കുറച്ചൊരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മയോണൈസ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുതിനയില ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി പുതിനയില, അരപ്പിടി മല്ലിയില, 2 വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, 3 ടീസ്പൂൺ തൈര്, ഒരു പിഞ്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുതിനയില ചട്നിയും തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഗ്രിൽഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അൽഫാം ചിക്കൻ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ചാർക്കോളൊന്ന് കത്തിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ചിക്കനെല്ലാം വെച്ച് കൊടുത്ത് അതിൻ്റെ നടുക്കായി ഒരു ചെറിയ പാത്രത്തിൽ കത്തിച്ചെടുത്ത ചാർക്കോൾ വെച്ച് കൊടുക്കാം. ഇനി ചാർക്കോളിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അതിൽ നിന്നും പുക വരുമ്പോഴേക്കും ഒരടപ്പ് കൊണ്ട് നന്നായി ടൈറ്റായിട്ടൊന്ന് അടച്ച് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം തുറന്നെടുത്താൽ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അൽഫാമിൻ്റെ അതേ മണം തന്നെയായിരിക്കും കിട്ടുക. ഇനി ഇത് ചൂടോടുകൂടി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കിഡിലൻ ടേസ്റ്റിലുള്ള പെരി പെരി അൽഫാം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.